ഹായ് ഫ്രണ്ട്സ്, എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ കിച്ചണിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പാറ്റയുടെ ശല്യം കുറയ്ക്കാനും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം കുറയ്ക്കാനും അതുപോലെ തന്നെ അടുക്കള എന്ന് നീറ്റായിട്ടിരിക്കാനും നന്നായിരിക്കും. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ പകലെനിക്ക് നല്ല പണിയായിരുന്നു. അരി ദോശമാവ് അരയ്ക്കൽ, പിന്നെ അട ഇല അട ഉണ്ടാക്കൽ, അങ്ങനെ അങ്ങനെ അപ്പോൾ തേങ്ങയും ശർക്കരയും എല്ലാം കൂടി നമ്മുടെ കിച്ചൺ സ്ലാബ് അങ്ങ് മെസ്സി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാലും ദോശമാവ് അരയ്ക്കുമ്പോൾ സമയത്ത് അല്ലേ ആ ഒരു ഇതൊക്കെ നമ്മുടെ കിച്ചൺ സ്ലാബിലാവും. അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാന്നുള്ള ഡബിൾ പണിയാണ്. അപ്പോൾ നമ്മളെല്ലാം പണിയും കഴിഞ്ഞിട്ട് ക്ലീനാക്കി വെക്കുന്നതാണ് ബെസ്റ്റ് സംഭവം. അപ്പോൾ ഇത് കണ്ടല്ലോ, അതെ ഇതുപോലെ നമ്മൾ അടുക്കള സ്ലാബ് കിടക്കാൻ നേരത്തെ ചെയ്യുകയാണെങ്കിൽ രാത്രിയാണ് ഈ പാറ്റകൾ വരുന്നത്. അപ്പോൾ ആ ഫുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ അതുണ്ടെങ്കിൽ പാറ്റ പാറ്റ വരാനും അതുപോലെ തന്നെ പാറ്റ ശല്യം കൂടുകയും ചെയ്യും. അപ്പോൾ പാറ്റയുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമ്മൾ എന്നും രാത്രി കിടക്കാൻ നേരത്ത് അടുക്കള നല്ല ക്ലീനാക്കി വയ്ക്കുക. അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും നമുക്ക് നമുക്ക് ഈ ഒരു അടുക്കള എണീച്ച് വരുമ്പോൾ തന്നെ മെസ്സി ആയിട്ടുള്ള അടുക്കള കാണാൻ വളരെ ബോറാണ്. വേറൊരു കാര്യമുണ്ട്, പല ആളുകളും ആളുകളും രാത്രി പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിൽ ആ കിച്ചൺ സിങ്കിനകത്ത് ഒരു ലോഡ് പാത്രം ഇട്ടിട്ട് ഇട്ടിട്ട് കിടന്നുറങ്ങും ഉറങ്ങുകയും രാവിലെ എണീച്ചിട്ട് ഫസ്റ്റ് അവർ ആ പാത്രം കഴുകുകയും. എനിക്കതൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം. കാരണം അതങ്ങനെ അലമ്പായി ഉണങ്ങി വരണ്ട ആ പാത്രം അതിൽ കിടന്നിട്ട് എത്ര പേര് അങ്ങനെ ചെയ്യാറുണ്ട്. അതൊന്നും ഒരിക്കലും ചെയ്താൽ ആ പാത്രമൊക്കെ അലമ്പായി പോകും. അതുകൊണ്ട് അത് ഞാനിപ്പോൾ എല്ലാം ക്ലീനാക്കി സെറ്റാക്കിയിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. എല്ലാ ദിവസവും കിച്ചൺ സ്ലാബ് ക്ലീനാക്കാൻ സാധിച്ചില്ലെങ്കിലും കിച്ചൺ സിങ്കിൽ ഞാൻ ഒരിക്കലും പാത്രം വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് വെക്കാറില്ല. അതൊരു അലമ്പ പരിപാടിയാണ് സംഭവം. പക്ഷേ എത്രയോ വീട്ടമ്മമാരത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ അതേ ഞാനെല്ലാം ഒന്ന് സെറ്റാക്കി ക്ലീനാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. അതായത് എല്ലാം ക്ലീനായിട്ടുണ്ട്. ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട്, അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തത് കിച്ചൺ സിങ്ക്. കിച്ചൺ സിങ്ക് എല്ലാ ദിവസവും ഇട്ട് ഉരച്ചൊന്നും കഴുകില്ല സംഭവം. ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം നന്നായിട്ടൊന്ന് രണ്ട് ദിവസമൊക്കെ ഉരച്ച് നല്ല നന്നായി കഴുകും. ബാക്കിയുള്ള ദിവസം കിടക്കാൻ നേരത്തെ കിച്ചൺ സിങ്കിൻ്റെ അവിടെയുള്ള വേസ്റ്റുകളൊക്കെ ഒന്ന് മാറ്റി കളയുകയൊക്കെ ചെയ്യും. സോഡാപ്പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇത്തിരി ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇപ്പം ആഴ്ചയിൽ രണ്ട് ദിവസം നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകും. അപ്പോൾ അതേ ഇപ്പം ഞാനിപ്പോൾ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുകയാണ്. അപ്പം നമ്മളത് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേടാണ്. ബാക്കി എന്ത് ഉണ്ടെങ്കിലും ഇല്ലേ, എല്ലാ പണിയും ചെയ്ത് പാത്രമെല്ലാം കഴുകിയ ശേഷം ആണിത് ചെയ്യാറുള്ളത്. കിച്ചൺ സിങ്കിൽ പാത്രം ഇട്ട് വെക്കുന്ന ആളുകൾക്കൊക്കെ അതൊക്കെ ഇങ്ങനെ അലമ്പായി പിടിച്ച് പിടിച്ച് കിച്ചൺ സിങ്കും അഴുക്കായിപ്പോവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ട് കിടക്കുക. അതുപോലെ തന്നെ നമ്മൾ ദോശമാവുണ്ടെങ്കിൽ അതെല്ലാം അരച്ച് വെച്ച ശേഷം വേണം നമ്മൾ ക്ലീനാക്കി എടുക്കാനായിട്ട്. പിന്നെ പത്താളത്തേക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞ് വെച്ചേക്കാൻ രാവിലെ നമുക്ക് എളുപ്പ പരിപാടിയാണ് അതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. ദേ അപ്പോൾ അതേ കണ്ടല്ലോ, കിച്ചൺ സിങ്കൊക്കെ അടിപൊളിയായി. നമ്മൾ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരിയ ശേഷം കിടന്നുറങ്ങാം. വൃത്തിയായിട്ടുണ്ടാകും കണ്ടോ. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം കേട്ടോ.